Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക പരീക്ഷയിൽ ഇനി മുതൽ എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് സമ്പ്രദായം വരികയാണ്. പൊതുപരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും മിനിമം മാർക്ക് മുപ്പത് ശതമാനം വേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർഷിക പരീക്ഷയിൽ മിനിമം മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്തവർക്കായി say exam നടത്തുന്നതായിരിക്കും. സ്ഥാനക്കയറ്റം, അതായത് ജയിക്കുന്നതിന് എല്ലാ വിഷയങ്ങൾക്കും എഴുത്തു പരീക്ഷയിൽ മിനിമം മുപ്പത് ശതമാനം മാർക്ക് വേണം. അടുത്ത വർഷം മുതൽ ഒമ്പത് പത്ത് ക്ലാസ്സുകളിലും എല്ലാ എഴുത്തു പരീക്ഷയിൽ മിനിമം മുപ്പത് ശതമാനം മാർക്ക് വ്യാപിപ്പിക്കും. ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷയിൽ മിനിമം മാർക്ക് ലഭിക്കാത്തവർക്ക് say exam നടത്തും. say exam ഏപ്രിൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ ആയിരിക്കും. അതിന്റെ റിസൾട്ട് വരുന്നത് ഏപ്രിൽ മുപ്പതിനാണ്. ഏപ്രിൽ നാലിന് മുമ്പ് എട്ടാം ക്ലാസ്സിലെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കുകയും ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നേടാനാകാത്തവരുടെ പട്ടിക തയ്യാറാക്കിയ ശേഷം അഞ്ചിന് സ്കൂൾ റിസോഴ്സ് ഗ്രൂപ്പ് യോഗം ചേർന്ന് പ്രഥമ അധ്യാപകൻ പഠന പിന്തുണ പദ്ധതി തയ്യാറാക്കണം. നിശ്ചിത മാർക്ക് നേടാത്ത കുട്ടികളുടെ രക്ഷിതാക്കളെ അറിയിച്ച ശേഷം എട്ട് മുതൽ ഇരുപത്തിനാല് വരെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ സ്കൂളിൽ പ്രത്യേക ക്ലാസുകൾ നടത്തും. say exam ഏപ്രിൽ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയാണ്. ഫലപ്രഖ്യാപനം മുപ്പതിനുമായിരിക്കും. എല്ലാ കുട്ടികളും നല്ല മാർക്കോടുകൂടി പാസ്സാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇവിടെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. Thank you for watching.